നമസ്കാരം. empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തി നിൽക്കെ കൂടുതൽ വെളിപ്പെടുത്തലുമായി മല്ലിക സുകുമാരൻ രംഗത്ത്. സിനിമയിൽ പൃഥ്വിരാജിന് ധാരാളം ശത്രുക്കളുണ്ടെന്നും മേജർ രവിയുടെ വാക്കുകൾ വേദനിപ്പിച്ചെന്നും അതുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതെന്നും വിശദീകരിച്ച മല്ലിക സുകുമാരൻ പെരുന്നാൾ തലേന്നായിട്ട് കൂടെ മമ്മൂട്ടി പിന്തുണയുമായി എത്തിയതായും മല്ലിക പറഞ്ഞു. ഈ ഒരു സമയത്ത് സുകുമാരൻ ചേട്ടന്റെ കുടുംബത്തിന് വിഷമമാകുമെന്ന് കണ്ട് മമ്മൂട്ടി മെസ്സേജ് അയച്ചത് തന്നെ സന്തോഷിപ്പിച്ചെന്നും മറ്റാരും പ്രതികരിച്ചില്ലെന്നും മല്ലിക മാതൃഭൂമി ന്യൂസ് ചാനലിനോട് സംസാരിക്കവെയാണ് പറഞ്ഞത്. തിരക്കഥ എല്ലാവരും കണ്ടതാണെന്നും സീൻ നമ്പർ 1 മുതൽ പല ആവർത്തി വായിച്ചതിനു ശേഷമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയതെന്നും അവർ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിന്റെ ഡ്രാഫ്റ്റ് പൃഥ്വിരാജിനും ഇന്ദ്രജിത്തിനും അയച്ചിരുന്നു. കുറിപ്പിടാൻ പോകുന്നുവെന്ന് ഇരുവരോടും പറഞ്ഞു. അവർ എതിർപ്പ് പറഞ്ഞില്ല. പൃഥ്വിരാജ് ചതിയനാണെന്ന് mohanlal പറഞ്ഞിട്ടില്ലല്ലോ എന്നും അവർ പറയുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടുവെന്ന് പറഞ്ഞ് മെഗാസ്റ്റാർ മമ്മൂട്ടി മെസ്സേജ് ചെയ്തപ്പോൾ വലിയ സന്തോഷം തോന്നി. വിശ്രമവേളയിലും പിന്തുണ അറിയിച്ച മമ്മൂട്ടി മെസ്സേജ് ഇട്ടത് ജീവിതത്തിൽ മറക്കില്ല. പെരുന്നാളായിട്ട് മക്കളും കൊച്ചുമക്കളുമായി ഇരിക്കുന്നതിനിടയിലും മനുഷ്യത്വപരമായി ചിന്തിക്കാൻ ആ മനുഷ്യന് തോന്നി. മറ്റാർക്കും അത് തോന്നിയില്ലെന്നും മറ്റാരും മെസ്സേജ് അയച്ചില്ലെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. ഒരു സംഘടനയുടെയും സംഘത്തിന്റെയും പേര് പറഞ്ഞ് പേടിപ്പിക്കേണ്ടതില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ആരുമില്ലാത്ത അനാഥാവസ്ഥയിലാണ് മല്ലിക സുകുമാരനും കുടുംബവുമെന്നും ആരും ധരിക്കരുത്. ഇപ്പോഴത്തെ ഈ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ നേതാക്കന്മാർ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഭൂമിയിലുള്ളതാണ് മല്ലിക സുകുമാരൻ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറയുമ്പോൾ പഠിച്ച് സംസാരിക്കുക. സംഘി എന്ന വാക്ക് എന്ന് മുതലാണ് നമ്മൾ കേൾക്കാൻ തുടങ്ങിയത്. ഞങ്ങളെ ആക്രമിക്കുന്നവർ സംഘികളാണെന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ കണ്ട കാലത്തുള്ള നേതാക്കൾ സംഘപരിവാർ കുടുംബത്തിലെ അംഗങ്ങളാണെന്നാണ് പറയുക. ആ വാക്കിനൊരു മാന്യതയുണ്ട്. സംഘി, കമ്മി, കൊങ്ങി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ തോന്നും. ഈ പ്രസ്ഥാനം ആരുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കിയെന്ന ചരിത്രം ഒരു വരി വായിച്ചിട്ട് ചെറുപ്പക്കാർ ഇങ്ങനെ സംസാരിക്കരുത്. പൃഥ്വിരാജിന് ആരുടെയെങ്കിലും ചതിക്കുന്നതിന്റെ ഒരു പ്രസ്ഥാനത്തിൽ നിന്നോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ ഒരു പൈസ വാങ്ങേണ്ടതിന്റെയോ ആവശ്യമില്ല. അങ്ങനെ ജീവിക്കാൻ പാടില്ല. അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി തന്നെ ജീവിക്കണമെന്ന പക്ഷക്കാരിയാണ് ഞാൻ. എൻ്റെ കുഞ്ഞ് ഒരുത്തന്റെ കയ്യിൽ നിന്നും കൈമടക്ക് വാങ്ങിയില്ലെന്ന് 100% ഉറപ്പുണ്ട്. അങ്ങനെയല്ലെന്ന് തെളിയിക്കട്ടെ ആരെങ്കിലും. അങ്ങനെ ഒന്നും ഞങ്ങളെ ആരും പേടിപ്പിക്കണ്ട. എനിക്ക് പറയാൻ ആളുകളുണ്ട്, പറയേണ്ടിടത്ത് പറയാൻ പോവുകയാണ്. പൃഥ്വിരാജിനെതിരായ ആരോപണമല്ല, ഇതെല്ലാം പറയാൻ ആരോ പണം കൊടുത്തിരിക്കുകയാണ്. empuraan ന്റെ ഫിലിം മേക്കർ പൃഥ്വിരാജ് അല്ല, ഫിലിം മേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് കാശുള്ളവർ പൃഥ്വിരാജിനെ വിളിച്ചു. സംവിധാനം ചെയ്യണം, ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ വലിയ അവസരം പരമാവധി വിനിയോഗിച്ചു. തിരക്കഥ എഴുതിയയാളും പണം മുടക്കുന്നയാളും പ്രധാന നടനുമായ മോഹൻലാലുമായും എത്രയോ ആഴ്ചകൾ ചർച്ച ചെയ്താണ് ആ തീരുമാനമെടുത്തത്. ആരോപണങ്ങളിൽ പൃഥ്വിരാജ് എന്തിനു മറുപടി പറയണമെന്നും അവർ ചോദിക്കുന്നു. പൃഥ്വിരാജ് ചതിച്ചു എന്നാണ് ആരോപണം. ചതിച്ചിട്ടില്ലെന്ന് നിർമ്മാതാക്കൾക്കും കൂടെ നിന്നവർക്കും അറിയാം. എന്തിനാണ് പൃഥ്വിരാജിന്റെ നേരെ അമ്പെയ്യുന്നത്? പൃഥ്വിരാജിന്റെ ജോലി ആ പടം പറഞ്ഞതുപോലെ എടുത്തു കൊടുക്കുക എന്നതാണ്. പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നതിന് പൃഥ്വിരാജ് പ്രതികരിക്കേണ്ട കാര്യമില്ല.
പടം ഇറങ്ങാതിരിക്കാൻ വലിയ ശ്രമം നടന്നു. തിയേറ്ററുകാർക്ക് 10 പൈസ കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. ഒരു നയാ പൈസ പൃഥ്വിരാജ് ഇതിൽ വാങ്ങിച്ചിട്ടില്ല. പൃഥ്വിരാജ് മണലാരണ്യത്തിൽ ചെന്നിരുന്ന് പണം വാങ്ങി ദേശദ്രോഹം നടത്തുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം പൃഥ്വിരാജിന് അതിന്റെ ആവശ്യമില്ല. അവർ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. മോഹൻലാൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ അത് ഷെയർ ചെയ്യേണ്ടത് മര്യാദയാണെന്നും അവർ കൂട്ടിച്ചേർത്തു.